എൻ്റെ മഹാനെ, നിന്നെ ഞാൻ നമസ്കരിച്ചു. എൻ്റെ കൃഷ്ണ, ഈ ചെക്കനെ കൊണ്ട് ഞാൻ തോറ്റു.
അത് തീർക്കുന്നുണ്ടോ?
എൻ്റെ ഭർത്താവിൻ്റെ മൂത്ത മകൻ്റെ വീടത്. എപ്പോഴൊന്നും വരാറില്ല. ഇപ്പം 2 വർഷമായി വന്നിട്ട്. ആദ്യ ഭാര്യയുടെ മകൻ, മനസ്സിലായോ? ആത്മഹത്യയായിരുന്നു. ഞങ്ങൾക്ക് കുട്ടികളൊന്നുമില്ല. ഞാൻ ഒന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് വരാം. എൻ്റെ ഒരു ഇഷ്ടത്തിന് പണിതുകൊണ്ടായിരിക്കാം ഇതാണ് എൻ്റെ ഒരു ഫേവറേറ്റ് ഹോം. ടൗണിൻ്റെ തിരക്കുകളുമില്ല. പിന്നെ എൻ്റെ ഒരു വേ ഓഫ് ലിവിങ്ങിന് പറ്റിയ ഒരു സ്ഥലം ഇത് തന്നെയാണ്. എൻ്റെ ഫ്രണ്ട്സിനും ഇവിടെയൊക്കെ തന്നെ ഇഷ്ടം. നീ ആ മുറിയിൽ എൻ്റെ പെയിൻറ്റിങ് എവിടെ വെക്കണമെന്ന് പറ പ്ലീസ്. നല്ലൊരു സ്ഥലം സജസ്റ്റ് ചെയ്യൂ. ഈ വീട് പണി കഴിഞ്ഞപ്പോഴാണ് അവൻ എന്നെ മനസ്സിലായത്. You know what he said? You are not a mere critic or a journalist, but a true artist. അവൻ്റെ അച്ഛൻ്റെ ഫാമിലിയിൽ എല്ലാം ബ്യൂറോക്രാറ്റാ. പക്ഷേ അവൻ കുറച്ച് സെൻസിബിളാ.
In praise of step mother. ആ.
Oh my God. ഡാ, ഇതെങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? ഇത് എന്തൊരു നോട്ടാ! നീ ഇതൊരു പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ?
നല്ല ഭംഗിയുണ്ട് ചേച്ചി, അതുകൊണ്ട് നോക്കിയതാ.
ശരിക്കു പറഞ്ഞതാണോ അതോ എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണോ?
ശരിക്കും പറഞ്ഞ
എന്നാ പറ, എന്നെ കണ്ട എത്ര പ്രായം തോന്നിക്കും?
പറയട്ടെ, ചേച്ചിന്ന് വിളിക്കാൻ തോന്നില്ല.
പോടാ, നീ പഠിച്ച ആളാ, അതെനിക്കറിയാം. ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച പാരീസിൽ വാങ്ങിയതാ, ഒരു ലിറ്റററി മീറ്റിങ്ങിന്. പറഞ്ഞ പോലെ ഞാൻ അതിനെപ്പറ്റി എഴുതി നീ വായിച്ചായിരുന്നോ?
ഇല്ല.
I couldn't enjoy much. എൻ്റെ ഹസ്ബൻഡ് അങ്കിളും ഫാമിലിയൊക്കെ കുറേ വർഷങ്ങളായിട്ട് അവിടെയാണ്. ഫ്രാൻസിലാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അവരൊക്കെ എപ്പോഴും പഴഞ്ചൻ മേനന്മാർ, അത് ഇവിടെ ഉള്ളവരെക്കാട്ടിലും ഓർത്തഡോക്സ്. പിന്നെ ഞാൻ ചെന്നപ്പോൾ എന്നെ അങ്ങ് ഏറ്റെടുത്തു, അത്ര. ഞാൻ പറഞ്ഞില്ലേ, മൂപ്പരുടെ ഫാമിലി അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. കൊളോണിയൽ ടൈമിൽ ബ്രിട്ടീഷ് ഭക്തന്മാരായിരുന്നു. പിന്നെ ഇന്ദിരാഗാന്ധി, നെഹ്റു എന്നീ ഫാമിലിയൊക്കെ ആയിട്ട് അവർക്ക് വലിയ അടുപ്പമായിരുന്നു. ഈ സ്വാധീനം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് വിവാഹ ബന്ധങ്ങൾ പോലും ഉണ്ടാക്കിയിരുന്നത്. പിന്നെ ഞാൻ മാത്രമേ ഈ കുടുംബത്തിലൊരു റിബലുള്ളൂ. അതുകൊണ്ടെന്താ, ഈ മേനന്മാർക്കും അന്തർജനങ്ങൾക്കൊക്കെ എന്നെ കണ്ട ഭയങ്കര കോൺഷ്യസ് ആവും.
വെള്ളം. ചേച്ചിയുടെ ചിരിയുണ്ടല്ലോ, അസാധാരണമാണ്.
What do you mean?
അല്ല, ഈ ചിരിക്ക് മുന്നിൽ ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് പറയായിരുന്നു.
എനിക്കറിയാം, ഇപ്പോഴത്തെ ഒരു കാര്യസാധ്യത്തിന് വേണ്ടി നീ എന്നെ ഇങ്ങ് സൂപ്പിക്കുന്നതല്ലേ?
ആണോ? അങ്ങനെയാണോ തോന്നിയത്?
ദേഷ്യം വന്നു. ചെക്കൻ്റെ മുഖം നോക്ക്. എനിക്ക് നിന്റെ പെയിൻറ്റിങ്സ് ഒന്നുമല്ല ഇഷ്ടം.
എനിക്കറിയാം.
എങ്ങനെ അറിയാം?
എക്സിബിഷൻ്റെ തുടക്കത്തിൽ എന്നെ ഇൻ്റർവ്യൂ ചെയ്തില്ലേ, അപ്പം തന്നെ എനിക്ക് മനസ്സിലായി.
ദുഷ്ടൻ. നിന്നെയൊക്കെ ലൈംലൈറ്റ് കൊണ്ടൊന്നും പോരാ. കണ്ടില്ലേ ചെക്കൻ്റെ ഒരു സ്വഭാവം? ഡാ, ടെൽ മീ, എൻ്റെ ഇൻ്റർവ്യൂവിന് എന്തായിരുന്നു ഒരു കുഴപ്പം? നിന്റെയൊക്കെ ഒരാളുടെ ഐഡന്റിറ്റി പുറത്തു കൊണ്ടുവന്നത് ഞാനല്ലേ? നിനക്ക് ദേഷ്യം വന്നോ?
ഏ,
കോംപ്ലക്സാ? വാ വാ.
നിനക്ക് പ്രണയം തോന്നുന്നല്ലേ? നീ ഒരു മുരടനാട്ടോ. എന്തെങ്കിലുമൊക്കെ പറയടോ. ഭൂരിപക്ഷം ആണുങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാ, സംസാരിക്കാൻ അറിയില്ല. പിന്നെ ഞങ്ങളുടെയൊക്കെ സ്നേഹം കിട്ടണമെങ്കിൽ ഒരുപാട് മധുരമായിട്ട് സംസാരിക്കണം. എൻ്റെ ഹബ്ബി ഇങ്ങനെയൊക്കെ തന്നെയാ. ഉദ്യോഗക്കാര്യം, ഭഗവത്ഗീത വായന, ഭക്ഷണം, പിന്നെ ഉറക്കം. ഒരാറ് ബോറൻ സാധനം. അവരുടെ വീട്ടിലെ എല്ലാ മേനന്മാരും ഇങ്ങനെയൊക്കെ തന്നെ. ഭരണം, നിയമം, എക്സിക്യൂട്ടീവ്സ്, അതിനുള്ള കലാബോധമുള്ള ഒരെണ്ണം പോലും ഇല്ല. എനിക്കാണെങ്കിൽ തീരാത്ത പ്രണയം. നീ എന്തൊന്നും മിണ്ടാത്തെ? ഞാൻ പറയുന്ന കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ട്.
ഞാൻ കേൾക്കില്ലായിരുന്നു,
കേൾക്കുന്നേ ഉള്ളൂ.
കാണുന്നുണ്ട്
എന്ത്
നിന്നെ.
ശരിക്കും കാണുന്നുണ്ട്?
എന്തിനാ ചിരിക്കുന്നത്?
എന്തിനാ ഇപ്പം ചിരിക്കുന്നത്?
നീയല്ലേ പറഞ്ഞ എൻ്റെ ചിരി കാണാൻ വലിയ ഇഷ്ടം.
ഇപ്പം ചിരിച്ച എന്തിനാന്നാ ചോദിച്ചത്?
അതീ കൂട്ടൻ്റെ ആവേശം കണ്ടിട്ട്. ആദ്യമായിട്ടാ. ഓ my God.
മതി ചിരിച്ചത്.
ഒരു രാജകുടുംബത്തിലെ സ്ത്രീയുടെ കൂടിയാ തുടക്കം, അതും ഈ കാട്ടുവാസിച്ചേക്ക്. ഞാൻ എന്നെ തന്നെ കളിയാക്കിയതാണ്. എൻ്റെ അച്ഛൻ നരേന്ദ്രവർമ്മ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ.
ചേച്ചി എനിക്ക് പോണം, എൻ്റെ മൂഡ് പോയി.
പോവാനോ?
ആ
മനസ്സിലായി, പോയിക്കോ. കംഫർട്ടബിൾ അല്ലാത്ത ആരും ഇവിടെ നിൽക്കണ്ട.
ചേച്ചി പ്ലീസ്.
മതി, ഞാൻ കൊണ്ടാക്കാം.
വേണ്ട വേണ്ട, ഞാൻ വല്ല ഓട്ടോ വിളിച്ച് പോയിക്കോളാം.
നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഞാനാണെങ്കിൽ ഞാൻ തന്നെ കൊണ്ടുവന്നാക്കിക്കോളാം.
ചേച്ചി മദ്യ വെച്ചിട്ടില്ലേ, എങ്ങനെയാ വണ്ടി ഓടിക്കും?
അത് ഞാൻ തീരുമാനിച്ചോളാം.
ചേച്ചി ഒന്ന് മര്യാദയ്ക്ക് ഓടിക്കും, അല്ലെങ്കിൽ വണ്ടി നിർത്തും. ഞാൻ ഇവിടെ നിന്ന് എങ്ങനെയും പോയിക്കോളാം.
ഞാൻ കഴിഞ്ഞ 25 വർഷമായിട്ട് വണ്ടി ഓടിക്കുന്ന. നീ ഡ്രൈവ് ചെയ്യോ? എന്നാ പിന്നെ മിണ്ടാണ്ടിരിക്ക.
ചേച്ചി വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്. ചേച്ചി, അയാൾക്ക് എന്തെങ്കിലും പറ്റും, വണ്ടി നിർത്ത്.
നമുക്ക് വേണ്ടപ്പെട്ടവരുണ്ടല്ലോ.
എന്താ പുതിയ വിവരം? എന്തെങ്കിലും ഒന്ന് ചെയ്യ്. ആരെങ്കിലും വിളിക്കണോ?
ദേഷ്യപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല.
ഇന്റീരിയർ ഡിസൈനിങ്ങും പെയിന്റിങ്ങും. രാത്രി എത്ര വിളിച്ചതാ നിന്നെ. നിന്റെ പേരെന്താ?
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇടയ്ക്ക് എന്നെ ഒന്ന് വിളിച്ചാൽ മതി.
സ്റ്റേഷനിൽ വിളിച്ച് ഞാൻ പറഞ്ഞോളാം.
ടെൻഷൻ അടിക്കണ്ട, ഡോക്ടർ സർട്ടിഫിക്കറ്റ് കൂടി ഒന്ന് നോക്കണം.
ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് ആൾ മരിച്ചു. കുറേ നേരം ആരും കാണാതെ റോഡ് കടന്നല്ലേ.
ചെയ്യണേ.
കാറ് തിരിച്ചറിഞ്ഞാണ് പ്രശ്നം.
ഇന്ന് വെളുപ്പിന് ആക്സിഡന്റ് കേസ്
അല്ല, എത്ര പേർക്കറിയാം?
കൺട്രോൾ റൂമിൽ രണ്ടോ മൂന്നോ പേര്, അതൊക്കെ ഒതുക്കാവുന്നേ ഉള്ളൂ.
അയാളടുത്ത് എന്നെ ഒന്ന് വിളിക്കാൻ പറയും.
ആരാ ഡ്രൈവ് ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റൂ?
ഇല്ല,
ശരി, ഓക്കെ.
ഇവള് കരയുന്നത് മാത്രം എനിക്ക് സഹിക്കില്ല. അതിന് ഞാൻ എന്തും ചെയ്യും.
എന്താ ചെയ്യേണ്ടതെന്ന് പറ. ഇവിടെയും കുടുംബത്തിന്റെ പേര് പുറത്തു വരരുത്.
വണ്ടി നിർത്തിയിട്ടില്ല, കൊലപാതകമാണ്.
അതിന് വേറെ വഴിയുണ്ട്, പറഞ്ഞുതരാം.
കരയണ്ട, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം.
ഇത് നമ്മൾ പറഞ്ഞ കുഴപ്പമില്ല.
അയാളെ വിളി.
ചെയ്യാം വൈകുന്നേരത്തിനുള്ളിൽ കാര്യങ്ങൾ.
കാര്യം പറയാനാണ്. എന്ത് ചെയ്തിട്ടായാലും നിന്നെ ഞാൻ രക്ഷിക്കും.
കുറ്റം ഏറ്റെടുക്ക ഒരാൾ, നീ കുറ്റം സമ്മതിച്ചാൽ കാര്യം എളുപ്പമായി. ഒരാഴ്ചക്കുള്ളിൽ ജാമ്യത്തിലിറക്കാം.
ഞങ്ങളൊക്കെ ഇല്ലേ കേസ്, കോടതി, ഇതൊക്കെ വലിയ പ്രശ്നമാണ്. മന്ത്രിസഭയിലും പോലീസ് ഡിപ്പാർട്ട്മെന്റിലൊക്കെ ഇവർക്ക് നല്ല പിടിപാടല്ലേ. ഒന്നിനും ഒരു പ്രശ്നവുമില്ല. ഒരു രാഷ്ട്രീയക്കാരനും നിനക്കെതിരെ ഇടപെടില്ല. പോരെ?
നിനക്ക് വേണ്ട സംരക്ഷണം നമ്മൾ നൽകിയില്ലേ?
പിന്നെന്താ?
കൂടാതെ നല്ലൊരു തുക ഓഫറായി നൽകുകയും ചെയ്തു.
എന്താ
നീ നിന്റെ കുടുംബം സേഫായില്ലേ?
അതെ,
ഞാൻ ചേച്ചിയോട് നിർത്താൻ പറഞ്ഞതാണ്, പക്ഷെ ചേച്ചി കേട്ടില്ല. ഞാൻ എന്ത് ചെയ്യാ?
ഇപ്പൊ സംസാരിക്കേണ്ട വിഷയമാണത്. മനുഷ്യന്റെ വീട്ടുകാരായിട്ട് നമ്മൾ സെറ്റിൽമെന്റ് ചെയ്തു. പൈസ കിട്ടിയ ആർക്കാ വേണ്ടാത്തത്?
അപ്പം നിർത്തിയിരുന്നെങ്കിൽ അവരെ എങ്ങനെയെങ്കിലും രക്ഷിച്ചുകൂടായിരുന്നു.
നീ നിന്റെ കാര്യം നോക്ക്.
ഇതൊരു വലിയ തറവാടിന്റെ അഭിമാന പ്രശ്നമാണ്. നീ വിചാരിച്ചാൽ രക്ഷിക്കാൻ പറ്റും. എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാ.
എന്നെ വെറുതെ ഈ കേസിലോട്ട് വലിച്ചടയ്ക്കരുത്. ഞാൻ ഇതൊന്നും ഏറ്റെടുക്കാൻ പോകുന്നില്ല സാർ. എനിക്ക് ഡ്രൈവിംഗ് പോലും അറിയില്ല, പ്ലീസ്.
എന്താണ് ഡ്രൈവിംഗ് അറിയില്ല? കള്ളു കുടിച്ചിട്ടാണ് ഡ്രൈവിംഗ് പഠിക്കുന്നത്? റാസ്കൽ.
പ്രസംഗിക്കാതെ വണ്ടി കയറാം. വാടാ.